നമുക്ക് പൊളിക്കണ്ടേ? നമുക്ക് പുറത്തൊരു ബിഗ് ബോസ് അടിച്ചാലോ?
Jinto missing you on screen. ബ്രോയുടെ ഒരു ഇന്റർവ്യൂ തരാവോ?
തരാലോ, ചോദിച്ചോ, പറഞ്ഞോളൂ.
ഇങ്ങോട്ട് നോക്ക് ജിന്റോ കാക്ക. ജിന്റോ കാക്ക മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ഇത്ര മൈൻഡ് ചെയ്താൽ മതിയോ? ഇന്റർവ്യൂ എവിടെ? ഇന്റർവ്യൂ ഒക്കെ വരും.
യെസ്, ചോദിക്കൂ.
നിങ്ങളാണ് ചോദിക്കേണ്ടത്, മീഡിയാസ് അല്ല. നിങ്ങൾ ചോദിക്കൂ, നമ്മൾ എന്തും പറയും.
ബിഗ് ബോസിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഞാനും ഒരു ജിന്റോ ആണ്. ജിന്റോ ജിൻസൺ.
ആ, ഹായ് ജിന്റോ.
ജിന്റോ ചേട്ടാ ഫ്രം അയർലൻഡ് ഫാൻസ്.
യാ, ഞാൻ വരുന്നുണ്ട് അയർലൻഡിലേക്ക്.
മനീഷ അമൽ. മനീഷ, എൻ്റെ നെയിം പറയോ പ്ലീസ്.
മനുഷ്യ, മനുഷ്യക്കുട്ടി,
ഉത്തര, നിലവിൽ താങ്കൾ എവിടെയാണ്?
ഉത്തര, ഉത്തര കമൽ,
നിലവിൽ ഞങ്ങൾ ഇവിടെയാണ്.
ഉത്തരക്കുട്ടി,
കാലടിയുടെ മുത്ത്.
കാലയുടെ ചങ്കാണ്, ചങ്ക്.
ചെയ്യാൻ പറ്റുക? അപ്ലൈ ചെയ്, അപ്ലൈ ചെയ്, പൊളിക്കേ. അമേരിക്കയിലും ഫാൻസ് ഉണ്ട്.
ഹായ്, ഞാൻ വരുന്നുണ്ട് അമേരിക്കക്ക്. അവിടെ നിന്ന് കെട്ടണേ.
Jinto fans from Kalady.
Hi.
Hi Jinto ചേട്ടാ, my name is Nikhil.
Hi നിഖിലേ,
നിങ്ങൾ ഇരുട്ടത്ത് വന്നിട്ടാണോ വരുന്നത്?
Hello
ഇരുട്ടത്തേക്കാണോ?
വീട്ടിലേക്ക് വരുമോ?
ഹലോ
ഹലോ, കാണാൻ പറ്റില്ലല്ലോ. എന്താ നേരത്തെ കിടന്നുറങ്ങുമോ?
ഒന്ന് കട്ട് ചെയ്യുന്ന, കട്ട് ചെയ്യ്.
ഹായ്.
ഒന്ന് സൗണ്ട് ഒന്ന് കട്ട് ചെയ്യാവോ?
വന്നപ്പോഴും കളഞ്ഞു.
അടുത്ത ആൾക്കാര്
ചായയും ബാക്കിയുണ്ടോ?
നമുക്കൊരു 8, 7, 8 മണി. ഇത് ഇതാ പുള്ളിയുടെ ഒപ്പം അല്ലേ? പുള്ളിയുടെ ഒപ്പം പോവാം, പുള്ളിയുടെ ഒപ്പം പോവാം. സോൻ ചേട്ടൻ്റെ കൂടെ പോവാം.
ഹലോ.
ഹലോ, ഇത് ആരാണ്?
ഹലോ.
ഹായ്,
ഫേസ് കാണിക്ക്. ഹലോ.
ഫേസ് കാണിക്കുന്ന
അടിപൊളി ഫേസ് അങ്ങനെയാ.
ഹായ്.
ഇത്രയും കാണിച്ചില്ലേ?
ഹായ്,
എവിടെയാ സ്ഥലം? എവിടെയാ?
എറണാകുളം.
എവിടെ സ്ഥലം?
അല്ല, വളരെ സന്തോഷമുണ്ട് ആഡാക്കിയതിന്.
എവിടെ സ്ഥലം? എവിടെയാ?
ഹലോ.
എവിടെ സ്ഥലം? എവിടെയാ?
ഇല്ല, പോയി. നിങ്ങൾ ആരാന്ന് പോലും അറിയില്ല.
Hi Jinto bro.
ഇവിടെ സ്ഥലം ഇവിടെ എന്നൊക്കെ. Hello hello hello.
Hi.
ഇവൻ നമ്മൾ തുടക്കം തൊട്ട് ഒരു പയ്യനാണ്.
ഹലോ, സുഖാണോ?
സുഖമാണോ? ചായ കുടിക്കാം.
ഇവന് കുഞ്ഞ് ജനിച്ചപ്പോ നമുക്കാണ് ആദ്യം മെസ്സേജ് വന്നു, കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതല്ല, ഇതിന് എത്ര മാസമായിടാ?
എന്താ?
രണ്ടാഴ്ച. കൊച്ചിന് എത്ര ആഴ്ച? രണ്ടാഴ്ചയിലായുള്ളൂ.
ആ, രണ്ടാഴ്ച ആയുള്ളൂ.
ഹാപ്പി അല്ല അപ്പനായിട്ട്?
ഓ, happy happy.
നിനക്ക് എന്താ ചോദിക്കാനുള്ളത് ജിന്റെ അപ്പനായിട്ട്?
ഓ, സുഖായിട്ടിരിക്കുന്നു ബ്രോ. നിങ്ങളെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
വയ്യാണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് എണീറ്റ് നിൽക്കണുള്ളൂ. പനിയുണ്ട് പിന്നെ. ഹലോ.
ഇത്
ഹായ്.
ഇനി എന്താ
എനിക്ക് ഇനിയിപ്പോ നെക്സ്റ്റ് മന്ത് ഹാളിലാണ് 16-ാം തീയതി
എവിടെ? എങ്ങനെയുണ്ടായിരുന്നു ഫാഷന്റെ?
ഇവന്റ് ബെറ്ററാണ്, പക്ഷേ
തൊപ്പിയിൽ ലൈവിലുണ്ടോ? തൊപ്പിയുടെ ലൈവ് വേറെ.
കുട്ടികളെ ഞാനൊക്കെ
എപ്പോഴുണ്ടായത് വൈകുന്നേരം.
ജിന്റോ ചേട്ടാ love you.
Love you too. Hi hi hi
Jinto ചേട്ടാ മൈൻഡ് ആക്കുമ്പോ big fan Calicut Nandu.
hi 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 Nandu, hi Nandu,
പിന്നെ കിട്ടില്ല.
hi.
അങ്ങനെ വിഷയമില്ലാത്തത്, അങ്ങനെ വിഷയം അവിടെ നടന്നു കോവിഡിനോട്. അങ്ങനെ എന്തായാലും നടത്തി കഴിഞ്ഞു.
ആരാണ്?
ഞാൻ ഞാൻ CM പരാതി
വന്നു.
ഞാനൊരു
ഞാൻ വാർത്ത അന്ന് കോഴിക്കോടുണ്ടായിരുന്നു.
അതാണ് അത് പ്രശ്നമൊന്നുമില്ല. സണ്ണി ലിയോണി അതന്നെ ഇങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്.
ഞാൻ അന്ന് കോഴിക്കോടുണ്ടായിരുന്നു.
പേയ്മെന്റ് വാങ്ങിച്ചിട്ട്
ഞാൻ നിവിൻപോളിയുടെ പടത്തിന്റെ പ്രൊമോഷൻ എന്നാണ് വിഷയം. അന്ന് എന്നെ വിളിച്ചു, എന്റെ വിളിച്ചു പറഞ്ഞു.
ഹായ്
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
hi hi.
Calicut rice സെന്ററിലായിരുന്നു. ഇനിയുണ്ട്, ഇനിയാ.
ഇങ്ങനെ ഉണ്ടായിരുന്നു, അന്നെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ കോഴിക്കോട്
മാണിക്യമംഗലത്ത് സ്വീകരണം എങ്ങനെ ഉണ്ടായി?
പൊളി പൊളി, വേറെ ലെവൽ.
വേറെ ലെവൽ. വീട്ടിൽ കയറ്റിയില്ല.
നാട്ടുകാർ തന്നെ വേറെ ലെവലാക്കി.
വീട്ടിൽ
ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സ്വീകരണം. ഇത്രയും സന്തോഷമുള്ള നാട്ടുകാർ, അത്രയും അത്രയും സ്നേഹിക്കുന്ന നാട്ടുകാരുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിയണത്.
ഒരുപാട് ഒരുപാട് ആൾക്കാരല്ലേ, ഒരുപാട് ആൾക്കാർ മഴയത്തും.
ഒരിക്കലും മറക്കാൻ പറ്റില്ല അവരെ.
കാരണം പോലീസ് വന്നിട്ടില്ല, അവര് മാറിയില്ല.
സത്യം.
നിങ്ങളാരാ? ഞാൻ ജിന്റോ കിടു ഡയലോഗ്.
നിങ്ങളാരാ? Jinto.
Aditya, Jinto ചേട്ടന്റെ നെയിം എന്ന് പറയോ? I'm big your big fan.
Aditya hi.
Bigg Boss പുലി ജിന്റോ ചേട്ടൻ.
Hi.
Manikyamangalam power.
Yes.
Bro, മെസ്സിയോ റൊണാൾഡോ?
യാ,
ആരാണ്, മെസ്സിയാണോ റൊണാൾഡോ ആണോ? സച്ചിൻ.
എനിക്ക് രണ്ടുപേരും ഇഷ്ടം.
രണ്ടുപേരും. Jindappan hard core fan of both legends.
രണ്ടുപേരും ഇഷ്ടം എനിക്ക്.
Abhishek Jayadeep.
Ronaldo വന്നപ്പോഴല്ലേ മെസ്സി വന്നുള്ളൂ അല്ലേ?
Abhi come, ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പക്ഷെ കുഴപ്പമില്ല, 2 വർഷമായുള്ളൂ പാഷൻ ഫീൽഡിൽ.
തൊപ്പിടലേ വരുന്നില്ല. വരുന്നുണ്ട് ബ്രോ, 9 മണിക്ക്.
അതുവരെ കോർപ്പറേറ്റ് ഫണ്ടിങ് ആയിരുന്നു.
ജിന്റോ ചേട്ടൻ മെസ്സേജ് വായിക്കാൻ പറ്റുന്നുണ്ട്. കന്നഡ വെക്കാൻ.
കന്നഡ നിങ്ങളല്ലേ എന്റെ കന്നഡ
കപ്പൊന്ന് കാണിച്ചു തരുമ്പോ എന്റെ ഒരു ആഗ്രഹമാണ്. പിടി.
കപ്പെടുത്തുണ്ട് കേട്ടോ.
പ്ലസ് വൺ പറഞ്ഞാൽ ഞാൻ ഈവന്റ് ചെയ്യും.
ഈ കപ്പല്ലല്ലോ ഉദ്ദേശിച്ചേ? കൊണ്ടേട്ടാ. ആ കപ്പ് കപ്പ്. യെസ്, മക്കൾ കപ്പ്
ഒരുപാട് പേരുണ്ട്.
അല്ലേ?
ഇപ്പൊ ഒരുപാട് പേരുണ്ട്. നമുക്കും തൊടാൻ പറ്റാത്ത അവസ്ഥ.
ഇവിടെ അച്ഛനുണ്ട് ഇങ്ങനെ ഉണ്ട്. നിങ്ങളുടെ കപ്പല്ലേ? Hi hi. കണ്ണടത്തടാ, കണ്ണടത്തടാ.
നമ്മുടെയാണത്.
നമ്മുടെ യെസ് മുത്തുവേ.
കപ്പൊന്ന് കാണിച്ചു തരുമ്പോ എന്റെ ആഗ്രഹമാണ്. എന്നാ Jindappan fan from Fort Kochi.
Hi hi.
24 കോഴിയുടെ ആൻസർ പറഞ്ഞില്ലല്ലോ എന്ന് ലാലേട്ടൻ പറഞ്ഞല്ലോ.
ആരും പറഞ്ഞല്ലോ ആൻസർ. ആൻസർ എന്താ മനസ്സിലായില്ല? നിങ്ങൾ 5 കോഴീനെ വെച്ചിട്ട് 5 കൂടിടാം. അപ്പൊ 25 കോഴിയായില്ലേ? എന്നിട്ട് വലിയൊരു കൂട് കൊണ്ടുവന്നിട്ട് ആ കൂട് മൊത്തം ആ മറ്റേ കൂടിനുള്ളിലാക്കിയത്. അപ്പൊ അവിടെ 25 ആയി. അപ്പൊ 6 കൂടിലായില്ലേ? ലാലേട്ടൻ പറഞ്ഞല്ലോ, ബ്രില്യൻ്റ് ആൻസർ.
മാണിക്കക്കല്ലേ മുന്തിരിച്ചാറെ ജിന്റെ
ആൾക്കാർ പറയും മറ്റേ വന്നുകൊണ്ടാണ് അങ്ങനത്തെ.
അമ്മ ഹാപ്പി ആണോന്ന്.
അമ്മ ഹാപ്പിയാണ്.
കോട്ടയം വരുന്നുണ്ടോ?
യെസ്, വരുന്നുണ്ട്. ആ അതന്നെ.
ജിന്റപ്പ തമിഴ്നാട്ടിൽ നിങ്ങളുടെ ആരാധകർക്ക് ഒരു ഹായ് തരാൻ പറയുന്നുണ്ട്.
എടാ തമിഴ്നാട്ടിലാ. Hi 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 hi. നമ്മുടെ ഒരാളുണ്ടായിരുന്നല്ലോ സീതോടെ, നമ്മുടെ ചങ്ക് കേളാണ്.
അതൊക്കെ എപ്പോഴും വന്നു
Hi,
Jindappa I love you. Rekha.
love you too Rekha.
Suhail നമ്മുടെ എപ്പോ വരണം?
സുഹേൽ, നമുക്ക് കാണാടാ.
വയനാട് വരുമോ?
മെയിനായിട്ട് വരാം കേട്ടോ. നമുക്ക് എന്തായാലും അവിടെ മഴയത്ത് അടിച്ചു പൊളിക്കാം.
കൊല്ലം ഫാൻസ് മീറ്റ് വേണം. നൂറ.
യെസ്, വരുന്നുണ്ട് നൂറ.
ജിന്റോച്ചേട്ടന് കൂടുതൽ ഇഷ്ടമുള്ള ഒരേ ഒരാൾ ഞാനാണ്. അതുൽ കാലിക്കട്ട്.
അതുൽ ഹായ് ഹായ്.
ഇന്നലത്തെ ലുക്ക് അടിപൊളിയായിരുന്നു.
ഇന്ന് വേറെ ലുക്കിൽ വരാം.
എടാ സൗണ്ട് ഓക്കണം നോക്കിടാ.
ഹായ്.
ജിന്റോ ചേട്ടാ സുഖമാണോ? മണ്ടനെന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ രാജാവാണ്.
യെസ്, മണ്ട രാജാവ് അല്ലേ?
എന്റെ പേര് സാനിയ. എന്റെ പേരൊന്ന് പറയാമോ ജിന്റപ്പ?
Hi Sania. Sania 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 hi.
Sania. അച്ചായ അച്ചായൻ ഫാൻസ്. ശ്രീതുവിന് ലൈവിൽ എന്താ പോവാത്ത? വിളിച്ചില്ല. വിളിച്ചാ?
അറിയില്ല. സീതു ഹായ്.
ജിന്റോ മലപ്പുറം വരുമോ?
യെസ്, മലപ്പുറം വരും. നിങ്ങൾ വിളിച്ചില്ലല്ലോ.
പ്രിയങ്ക എന്റെ കമന്റ് മാത്രം വായിക്കുന്നില്ല.
ഹായ് പ്രിയങ്ക. ഹായ്.
മണ്ടനെന്ന് ഇനി പറയരുത് ജിന്റപ്പ.
ഇല്ല, ഞാൻ മണ്ടനാവൂല.
എന്റെ പേര് ശ്രേയ, പറയോ please.
Hi Shreya. Hi Shreya.
Anika നീ പറയോ?
Anika hi.
കാരണം അവരെല്ലാവരും
ഹായ് ഹായ് മുത്തേ, ഹായ്.
ഹൈദറിന്റെ മറ്റേ വേറെ
Jinto എക്കാലത്തും hero. Suhail for our fit.
Thank you Suhail.
ചേട്ടൻ വെളുത്തല്ലോന്ന്.
എടുത്തോ? എടാ മൊബൈലിന്റെടാ, ചുമ്മാ
ഫിൽറ്ററാണ് ഗൈസ്,
ഫിൽറ്ററൊക്കെ ഫിൽറ്റർ. നമ്മുടെ കളറ് മറ്റേ തന്നെ.
നമ്മൾ ജിന്റോ കാക്ക.
ആ കരിഞ്ഞ മത്സ്യകന്യകൻ. Hi hi.
പെരുമ്പാവൂർക്കാരെ മൈൻഡ് ചെയ്യണ ജിന്റപ്പ.
പെരുമ്പാവൂർക്കാർ നമ്മുടെ ചങ്കലടാ.
റോബിന് ജിന്റോയും ഞങ്ങളുടെ hero.
Yeah Robin hi, thank you Robin.
Fan from Oman.
Hi Oman, ഞാൻ വരുന്നുണ്ട് ഒമാനിലേക്ക്.
Jinto ചേട്ടാ, ഞാൻ വരച്ച ഡ്രോയിങ് കണ്ടായിരുന്നു. ആ കണ്ടു കണ്ടു.
ഓ സൂപ്പറടാ, പൊളിയായിരുന്നു.
അശ്വതി കുറെ മെസ്സേജ് അയച്ചൊന്ന് വായിക്കുവോ പ്ലീസ്.
അശ്വതി
മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അശ്വതി ഹായ് ഹായ്.
ജിന്റോ ചേട്ടൻ ചങ്ങനാശ്ശേരി വരുമോ?
ഹലോ.
ജിന്റോ ബ്രോന്റെ നെക്സ്റ്റ് ഡ്രീം എന്താ?
നെക്സ്റ്റ് ഡ്രീം
ഗേൾസ് നെയിം പറഞ്ഞാലേ ബോയ്സ് കുറെ ആയല്ലോ നെയിം പറഞ്ഞു. ബോയ്സിന്റെ പേര് എവിടെ കാണുന്നില്ല.
ഫുൾ ഗേൾസ് ആണ് ഇത്.
എന്റെ പേര് വിധു എന്ന് പറയാമോ പ്ലീസ്?
ഹായ് ബിദുൻ.
അല്ലേ?
ഹായ്
യെസ്. മഞ്ഞപ്രക്കാരെ കണക്കല്ലേ?
ഹായ്. മഞ്ഞപ്പുഴ നമ്മുടെ നാട്ടുകാരല്ലടാ.
ജിന്റെ ബിബി ഹൗസിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയാണ്?
ഞാൻ ആ ഹൗസ് മിസ് ചെയ്യണടാ.
അല്ലൻ. ഇനി ആയി കൊടുത്താലേ എനിക്ക് വായിക്കുമോ? റോസ്മരിയാന്ന് പറ.
Hi Rose Maria, hi Rose Maria.
നിന്റെ ചേട്ടൻ ഇല്ല, നമ്മൾ ഒരുമിച്ച് ഉറങ്ങാം, ഒരുമിച്ച് ഉറങ്ങാം. ഫാമിലിക്ക് 20 ബോട്ടിച്ച് ഞാൻ കൊടുത്തിരുന്നു. ഞാൻ PR അല്ലാന്ന്.
ആ ഹായ് ഹായ്. ആ പൊളി പൊളി ഡയലോഗ്.
എന്നെ ജിമ്മിൽ ചേർക്കോന്ന്.
Yes, free admission.
Kottayam വരുമോ ജിന്റെ ചേട്ടാ?
വരാട്ടോ, വിളിച്ചാലോ വരാട്ടോ.
ആ ബ്ലാക്ക് ഷീറ്റ് ചേട്ടന്റെ പേരെന്താ? സോജൻ ചേട്ടൻ.
അച്ചായൻ,
ആച്ചായൻ
തൊപ്പിയുടെ അച്ചായൻ.
He's an hero.
എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും 1000 നന്ദി.
അതന്നെ
ഒത്തിരി പ്രാവശ്യം പറഞ്ഞെങ്കിലും എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും നന്ദിയാണ് ജിന്റോയ്ക്ക് നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്.
അതന്നെ.
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഹായ്.
ഇല്ല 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 ഇല്ല, അത്
ഇത് വായിക്കട്ടാ, കണ്ടുപിടിക്കല. ഹായ് ഹായ് ഹായ്. എന്റെ കാക്ക
നമ്മൾ ബെല്ലാരി ബോയ്സ്. നമുക്ക്
ഇല്ല, അത് വേറൊരു
ഫൈസൽ മലപ്പുറം, ഫൈസൽ മലപ്പുറം.
എനിക്ക് മനസ്സിലായി,
ഹായ്
ഞങ്ങൾ ബെല്ലാരി.
ഹായ്.
ഗൈസ് രണ്ട് തുടല് മേടിച്ചാ ഗൈസ്.
അതായത് ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
ഒരു
കഴുത്തിൽ തുടലുള്ളതാണ്, ഓണറുണ്ട്, സൂക്ഷിക്കേണ്ട എന്നൊക്കെയുള്ള കമന്റ് നിരോധിച്ചിരിക്കുന്നു.
കൺഗ്രാചുലേഷൻസ് Jinto bro.
ഒരു രണ്ട് തുടല് മേടിച്ചിട്ട് വെച്ചു.
Hi തരുമോ? ഞാൻ ഷറഫിയ രാജി.
Sharfiya hi.
Jinto ചേട്ടാ ആഡാക്കിയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാവും.
Hi hi hi
ആണോ? നീ വാ. അതുൽ കാലിക്കട്ട് നൻപൻ എവിടെ? അതുൽ കാലിക്കട്ട് നൻപൻ എവിടെ? കാണുന്നില്ലല്ലോ. അതുൽ കാലിക്കട്ട് നൻപനാ. ആ കിട്ടി.
ഹായ്.
കുത്തിക്കൊണ്ടാ. എവിടെ നൻപൻ? എവിടെ?
Hi Namban.
നൻപൻ എവിടെയോ?
Hi.
Hi hi. Calicut.
എടാ ജിന്റോ ചേട്ടാ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എടാ, എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാല് ജിന്റോ ചേട്ടനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഞാനാണ്. ഇത് എല്ലാ എപ്പിസോഡും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, എല്ലാ വോട്ടിന്റെ കാര്യത്തിലും എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഹായ്.
അതുപോലെ വീട്ടുകാരുടെ കാര്യത്തിലും ജിന്റോ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
Thank you thank you, love you.
ഒരു ജിന്റോ ചേട്ടൻ ഒരു ദിവസം വീട്ടിൽ വരണം.
മീശ പിരിച്ചാലോ? മീശ പിരിച്ച എങ്ങനെ ഉണ്ടാവും ഗൈസ്? മീശ പിരിച്ചാലോ?
നിശ പിരിച്ചാ പൊളിയും.
പിരിച്ചു നോക്കാം. ഷോ ഇത് എന്തത്
അത് കമ്പനി സാധനമുള്ളത്.
നല്ലോണോ?
ജിന്റോ ചേട്ടാ, വേറെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ
ഞാനിപ്പോ പുതിയൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
ഓ കൺഗ്രാറ്റ്സ്.
അപ്പൊ എന്താ വെച്ചാൽ എല്ലാരും കാണണം. എന്താ വെച്ചാല് ഇപ്പൊ ആസിഫ് അലിന്റെ കൂടെയാണ് അഭിനയിക്കുന്നത്.
അമ്പ വേറെ ലെവല്.
പിന്നെ അതുപോലെ ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു എപ്പിസോഡ് കിട്ടി കോമഡി ഉത്സവത്തില്.
ആ നല്ല കാര്യം.
പിന്നെ മറ്റേ ചേട്ടൻ, ജിന്റെ ചേട്ടന്റെ കൂടെയുള്ള ചേട്ടൻ ഭയങ്കര അടിപൊളിയാട്ടോ.
ഇവർ രണ്ടുപേരും തൊടലിട്ട് നിർത്തിയേക്കാണ്
ഏത് ചേട്ടനാണ്?
അതെ, രണ്ടുപേരും മാസാണ്, ഒന്നും പറയാനില്ല. ജിന്റെ ചേട്ടന്റെ കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാവുന്നു ഇവര്.
അതല്ലേ?
യോ യോ
അവർ രണ്ടുപേരും അടുത്തുള്ള ബിഗ് ബോസിൽ കയറാൻ ആൾക്കാര്.
വേറെ ലെവലാണ്.
ഇല്ല, മാസ്കാ ബാപ്പ് വരാനുണ്ട് വൈകുന്നേരം 9 മണിക്ക്. തൊപ്പി.
തൊപ്പിയോ?
ആ, wait for the blast.
Blast.
My Instagram account follow ചെയ്യാൻ.
ആ ചെയ്തു. അക്കൗണ്ടെന്ന് പറഞ്ഞേ.
ജിന്റെ ചേട്ടൻ ഞാൻ ഫോളോ ചെയ്തിട്ട് കേട്ടോ.
ജിന്റോ ചേട്ടൻ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹായ്.
ഫോൺ വിളിച്ചു പറഞ്ഞു സജനക്ക് ഹായ് കൊടുക്കാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ജിന്റോ ചേട്ടന് വേണ്ടി ഒരു ഞാനൊരു ഒരു ഒരു വോയിസ് എടുക്കുക ജനാർദ്ദനന്റെ.
ആ എടുക്ക്. പോരെ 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 പോരെ, കേറി വാ മോനെ.
പൊളി പൊളി കേറി വാ.
നമ്മളെ ഗൈസ്, അപ്പൊ എന്താ വെച്ചാൽ ജിന്റോ ചേട്ടന് വേണ്ടി ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്. അപ്പൊ ജനാർദ്ദൻ ചേട്ടന്റെ സൗണ്ടിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്.
ആ
ഓഹോ, എടാ എടാ ജിന്റോ, ഞാനാടാ ജനാർദ്ദൻ, ഇതൊക്കെയല്ലേ സുഖമാണോ? ഓഹോ, എടാ അവന്റെ കാലം തന്നെ വിളിക്കടാ, എന്റെ കാലല്ല അവന്റെ കാലാ. ഓ,
ആ പൊളി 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 പൊളി. നന്നായിട്ടുണ്ടോ? നന്നായി ഉണ്ടല്ലോ. ഞാൻ ആരെങ്കിലും നോക്ക്.
നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ പൊന്നപ്പൻ.
ഞാന് ഇപ്പൊ എന്താ വെച്ചാല് ചെയ്തു. അപ്പൊ കോമഡി ഉത്സവത്തിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെല്ലണം. എന്തായാലും കുറച്ച് കൊറേ കാര്യങ്ങൾ ഇതാക്കിയിട്ട് വേണം ഒന്ന് കയറാൻ. എന്റെ ഇപ്പൊ നാലാമത്തെ പടമാണ്.
ഹലോ, നാലാമത്തെ പടമാണോ?
അതെ, നാലാമത്തെ പടം. ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഷെയ്ൻ ചേട്ടന്റെ കൂടെയാണ്. ഹാല് പറഞ്ഞ പടം
സൈനികത്തിന്റെ?
ഷെയ്നികത്തിന്റെ കൂടെ കോഴിക്കോട് തന്നെയാണ് ഷൂട്ട് എടുക്കുന്നത്. അതില് ക്യാരക്ടറായിട്ട് റിപ്പോർട്ടറായിട്ട് ചാനൽ റിപ്പോർട്ടറായിട്ടാണ് കിട്ടിയത്.
ആ അടിപൊളി. എല്ലാരും വളർന്നു പറ്റേ, നമ്മളറിയണോ എല്ലാരും വളർന്നു പറ്റേ.
ഞാനെന്താ വെച്ചാല് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ് ജിന്റോ ചേട്ടനാണ്. എന്താ വെച്ചാല് ജിന്റോ ചേട്ടന്റെ ഓരോ എപ്പിസോഡ് കാണുമ്പോ സത്യം പറയാ, എപ്പിസോഡ് കാണുമ്പോ എന്താ വെച്ചാല് ഭയങ്കര ഫീൽ ആയ ഒരു ഇതുണ്ട്. നമ്മള് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എനിക്ക് തന്നെ മനസ്സ് വേദനിച്ചിട്ടുണ്ട് കാണുമ്പോ തന്നെ.
അത് ആറാം നമ്പറാ. ആ വരും തലമുറയ്ക്ക് ഒരു മോട്ടിവേഷൻ ആവണം
അതെ അതെ,
അല്ലേ? ഹായ്.
എന്റെ ഫാമിലി മൊത്തം ഒരുപാട് ആൾക്കാർ, എന്റെ കുടുംബം മൊത്തം ആൾക്കാർ ജിന്റോ ചേട്ടന്റെ ഫാനാണ്.
ആ അടിപൊളി.
അപ്പൊ ഞാനൊരു കാര്യം ഇപ്പൊ ജിന്റോ ചേട്ടൻ ഞാനൊരു ലൈവ് ഒരു എപ്പിസോഡ് കണ്ടു. അപ്പൊ ഞാൻ എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വേദനിച്ചു. പിന്നെ ഞാൻ ഫുഡും പോലും കഴിച്ചിട്ടില്ല.
ഓ
അത് ഉള്ളു അന്ന് ഇതിന്റെ റൂമിൽ കയറിയപ്പോ അവസാനം പറയണ്ടേ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഇതാക്കുന്നില്ല പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര
ഫീൽ ചെയ്തല്ലേ? നമ്മളവിടെ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
ഫീൽ ചെയ്തു. സത്യം പറയാൻ ഭയങ്കര ഫീൽ ചെയ്തു.
നമ്മളൊറ്റ കിടന്ന് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
അതെ, ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ ഒരുപാട് ആൾക്കാര് എന്റെ നാട്ടിൽ തന്നെ വെച്ച നാട്ടിലായാലും ഇതായാലും ഒരുപാട് ആൾക്കാർ ജിന്റോ ചേട്ടനെ കളിയാക്കാറുണ്ട്. ആ കളിയാക്കിയ മുന്നേ ജിന്റോ ചേട്ടൻ ആ കൈ കൊടുത്ത് പൊക്കി കൊടുത്തപ്പോ എനിക്ക് മനസ്സിലായി
ആ
ആ ഒരു വിജയം. നമ്മൾ കളിയാക്കുന്ന മുന്നിൽ ആ ഒരു വിജയം കാണിക്കുമ്പോ ഭയങ്കര.
നമ്മൾ പല ഭോഗങ്ങളല്ലേ.
ചേട്ടാ ഫോളോ ചെയ്യാൻ taekwondo player big fan.
Hi hi hi. കൊള്ളാം ചേട്ടാ.
ജിന്റോക്കാക്ക ഇപ്പൊ ബിഗ് ബോസിലൊക്കെ വളരെ ബോർ. അതല്ലേ ലൈവ് വന്നത്?
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ ജിന്റോ ചേട്ടൻ? ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വെയിറ്റിംഗിലായിരിക്കും. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാര് എന്താ സ്നേഹം നിറഞ്ഞ ഒരുപാട് ആൾക്കാർ നമ്മളെ ആഡ് ചെയ്യാൻ പറയുന്നുണ്ടാവും.
നമുക്ക് ലൈവില് ബിഗ് ബോസ് കളിച്ചാലോ?
അപ്പൊ അവരൊക്കെ ആഡ് ചെയ്യാം.
ലൈവില് ബിഗ് ബോസ് കളിച്ചാലോ?
Sameer Ilyas cinematographer.
Hi
Hello ചേട്ടാ, എന്റെ മോന് വലിയ ഇഷ്ടമാണ് ചേട്ടന്, ഓർമ്മിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ട്. മോന്റെ പേര് Sanjay.
hi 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 Sanjay, hi Sanjay, love you. ഒരു സൗണ്ട് കൂടെ എടുത്തേ, വേറെ ആരെങ്കിലും സൗണ്ട് എടുത്തേ.
ഞാന് അടുത്തതായിട്ട് ഒരു ചിരവ, നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഒരു ചിരവ, ഈ ചിരവ നമ്മൾ വരുന്ന ശബ്ദം നോക്കാം.
ആ കൊള്ളാലോ, നിങ്ങള ആള് പുലിയുള്ള.
ആ ഒരുപാട് ആൾക്കാർ ഞാൻ വോയിസ് എടുക്കാറുണ്ട്. ഇപ്പൊ എന്താ പറയാ, മമ്മൂട്ടി ആയാലും ഒരുപാട് ആൾക്കാരെ ആങ്കേഴ്സിന് അതുപോലെ ഒരുപാട് ആൾക്കാരെ സൗണ്ട് എടുക്കുന്നുണ്ട്.
എടാ ബിഗ് ബോസിൽ പട്ടി വരയ്ക്കണം എടുക്കാവോ?
ആകെപ്പാടെ ഉറക്കത്തില്ല.
ഞാൻ ഉറങ്ങാം, കുറയ്ക്കാവോ? ഞാൻ ഉറങ്ങാം,
മറ്റേ ആ തന്നെ ഉറങ്ങുമ്പോ സൗണ്ട് കേട്ടിട്ടുണ്ട്.
ഞാൻ ഉറങ്ങാം, ഞാൻ ഉറങ്ങാം, അത് കുറച്ച്.
സിബിൻ എല്ലാവർക്കും വോട്ട് ചെയ്യും, 5 വോട്ട് ഡെയിലി വീട്ടിൽ നിന്ന്.
ഹായ് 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 സിബിൻ.
ആ സൗണ്ട് ഞാൻ കേൾപ്പിച്ചേ. ആ സൗണ്ട് ബിഗ് ബോസിലുള്ള ആ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് ഞാൻ കേൾപ്പിച്ചുതരാം.
ആ ഞാൻ ഉറങ്ങാം,
കറക്റ്റ് എനിക്ക് അറിയില്ല, പക്ഷെ എന്നാലും ആ സൗണ്ട് നമുക്ക് നോക്കാം.
ഞാൻ ചത്തോളം കിടക്കാം.
സൺഡേ ഈവനിങ് കാണാം.
ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല.
മഞ്ജു ചേച്ചി സൺഡേ ഈവനിങ് കാണാം.
ഹായ് ഹായ് ഹായ്, കാണാം. ഹായ്.
ആ ചിരിയിലുണ്ടെല്ലാം.
ആ ചിരിയുണ്ട്.
ഞാൻ ഉറങ്ങില്ലട്ടാ, ഞാൻ കണ്ണടച്ചുള്ളൂ.
Jinto is mass hero. No, Jinto is people's hero.
ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല, സമ്മതിക്കില്ല, ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല, സമ്മതിക്കില്ല, ഞാൻ ഉറങ്ങില്ല.
അതാണ് ബിഗ് ബോസ്, അതാണ് ബിഗ് ബോസ്. ഉറക്കത്തെ വിളിപ്പിക്കുന്ന സൗണ്ടാണ്.
അയ്യോ ജാസ്മിൻ ഉണ്ടല്ലോ.
ജാസ്മിൻ
ജിന്റോ ചേട്ടൻ ആ ഒരു എപ്പിസോഡ് കിടന്നുറങ്ങിയാൽ അപ്പൊ ഒരു സൗണ്ട് ആയിരിക്കും, ഈ നായ കുരയ്ക്കുന്ന സൗണ്ട്.
ഞാനും ജാസ്മിനൊക്കെ ഏറ്റവും കൂടുതൽ ഉറങ്ങണ വീട്ടില്.
അതെ, എന്താ പക്ഷെ നല്ല കോമ്പിനേഷൻ ഉണ്ട്, നല്ല ഗെയിം കളിച്ച് നല്ല കോമ്പിനേഷൻ ഉണ്ട്. അത് പണ്ടൊക്കെ ഫസ്റ്റ് ടൈമിന് ഭയങ്കര നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ചെയ്യുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര
അബി ദോസ്തല്ലേ
ജിന്റപ്പനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ ബൈക്ക് ധരിക്കാൻ?
എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മൈക്ക് തയ്ക്കാൻ പറ്റില്ല, മൈക്ക് നേരെ ആയിരിക്കാന്നുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്. ഇല്ല. ആ
മൈക്ക് തയ്ക്കാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ. എനിക്ക് ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാ?
ഫസ്റ്റ് എന്താ വെച്ചാൽ ജിന്റോ ചേട്ടാ, ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാല് ജാസ്മിനും ജിന്റോ ചേട്ടനും ഭയങ്കര പൊരിഞ്ഞടിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അങ്ങോട്ട് നിങ്ങളെ ടീം അങ്ങോട്ട് സെറ്റ് ആയി കഴിഞ്ഞപ്പോ ഇപ്പൊ ജിന്റോ ചേട്ടന് ഭയങ്കര
ബർത്ത്ഡേക്ക് പോയില്ലേ?
എനിക്ക് പോകാൻ പറ്റില്ല, വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അർച്ചനയുടെ ബർത്ത്ഡേക്ക്, അതാണ്.
സോറി അപ്സര വരാന്നതിന്.
പൗർണമി എന്റെ പേര് പറയാൻ ഞാൻ വന്നപ്പോ മുതൽ പറയാ.
പൗർണമി ഹായ്. പൗർണമി ഓട്ടൊക്കെ ചെയ്തതിന്.
ജിന്റോ നിനക്ക് ബുദ്ധി ഇല്ലേ?
ജിന്റോ ചേട്ടാ, ഋഷിനെ കുറിച്ച് ജിന്റോ ചേട്ടാ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ?
ബുദ്ധിയില്ല, ഒട്ടും ബുദ്ധിയില്ല.
അവിടെ കേറിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ? ബിഗ് ബോസ് കേറിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം?
അവിടെ ഞാൻ വലതുകാല് കുത്തിയാണ് കേറി. രണ്ട് കൈ കൊണ്ട് നിവർത്തി പിടിച്ചു.
ജിന്റോ ജാസ്മിൻ കോംബോ സൂപ്പർ ആയിരുന്നു.
Thank you, thank you.
Vignesh ഞാൻ പോവാ, എന്നെ മൈൻഡൊന്നും ചെയ്യുന്നില്ല ജിന്റോ.
വിഘ്നേഷ് നീ പോലടാ ചക്കരെ, ലവ് യുടാ.
അല്ല, ഞാൻ എത്ര ചോദിക്കാൻ പറ്റും, ജിന്റോ ചേട്ടെ ഇപ്പൊ ബിഗ് ബോസ് കേറിയപ്പോൾ അതിന്റെ ദേഷ്യം എങ്ങനെ അടക്കി വെച്ചെന്ന് അങ്ങനെ ചോദ്യം.
അതെന്താന്നറിയോ
ഓരോരുത്തർ പറയുമ്പോൾ നമ്മള് ദേഷ്യം പിടിക്കില്ല, അങ്ങനെ ഇതാക്കിയെന്നും വരുത്.
എന്താ സംഭവം എന്നറിയോ? പട്ടി കടിക്കാൻ പറഞ്ഞാ നമ്മൾ നിക്കോ?
ആ,
പട്ടി കടിക്കാൻ പറഞ്ഞാ നമ്മൾ നിക്കോ?
ഇല്ല ഇല്ല,
ഓടൂലേ?
കണ്ട കണ്ട പോയി വായിപ്പിക്കുന്നു.
തിരിച്ചു കടിക്കാൻ പോവോ നമ്മള്? പട്ടിനെ തിരിച്ചടിക്കാൻ പോവോ? നമ്മൾ ഓടും. പറഞ്ഞാൽ നമ്മൾ ഓടാണ് അവിടെ കിടന്ന്. ബിഗ് ബോസിൽ അത്ര സ്ഥലമുണ്ടല്ലോ, ഓടി രക്ഷപ്പെടാലോ.
അല്ല ഞാൻ പോവാ, മൈൻഡ് ഇല്ല ജിന്റപ്പൻ.
അലൻ പോലടാ ചക്കരെ, ലവ് യുടാ. Hi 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 hi.
Hi, hi.
ഒരു പാട്ട് പാടാൻ വന്നോ?
ഞാനൊരു രണ്ടും കൂടി വോയിസിൽ പാട്ടിടാം. എനിക്ക് കറക്റ്റ് പാട്ടറിയില്ല. എന്റെ ഒരു രീതിയിൽ ഒരു സാധാരണ നമ്മൾ ഈ പാടുന്ന ആളും ഒരു ലേഡിയും കൂടി ഒരു ഒരുമിച്ചുള്ള ഒരു പാട്ട് മിക്സഡ് ആയിട്ടുള്ളൂ കോമ്പോ ആയിട്ട്.
ഒന്ന് പാടി കണ്ടേ.
കസവിന്റെ വട്ടമിട്ട് കനവിന്റെ തട്ടമിട്ട് പൂന്താലി പുഴയൊരു അമ്പത്തി, പൂന്താലി പുഴയൊരു അമ്പത്തി, ഓ പൂന്താലി പുഴയൊരു അമ്പത്തി.
പവർ ബാങ്കോ?
അവരുടെ അക്കം പക്കം മറന്നൊരപ്പന കുന്തിക്കും മുന്നരപ്പന കൂടി കൂടി വളർത്തി കയറിന്റെ
Hi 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 bro Binu.
വളർത്തി പൂന്താലി പുഴയൊരു അമ്പത്തിയോ പൂന്താലി പുഴയൊരു.
എപ്പോഴാ മാരേജ് ഉണ്ടാവുക?
മാരേജോ? അവള് വന്നിട്ടുണ്ടോടാ? അവള് വരണ്ടേ?
എന്റെ കൂട്ടുകാരനൊരു ഫുൾ ഓർഡർ ചെയ്ത് വോട്ട് പിടിച്ചു.
സെപ്റ്റംബറിൽ വരുന്നു പറഞ്ഞു. Hi, thank you.
അപ്പൊ നമ്മൾ ഇറങ്ങാണ് ഗൈസ്. നമുക്ക് മേക്കപ്പ് ഇടണം, നമുക്ക് ഡ്രസ് ഇടണം, പരിപാടി പോണേണ് guys.
അങ്ങനെ ഗല്ല ഗോഡിയ
Thank you so much, thank you for the love.
അല്ല, ഇനി എന്താ പരിപാടി ജിന്റോ ചേട്ടാ? ഇനി എന്താ പരിപാടി നെക്സ്റ്റ്?
ഗല്ല ഗോഡിയാടെ വെച്ചിട്ട് ഓയേ അസുമാർഗേനി ഓയേ ഓയേ. Bye, love you.
എന്താ ചേട്ടാ ഇനി എന്താ പരിപാടി നെക്സ്റ്റ്?
ഒരു പ്രോഗ്രാം ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട്.
ഇനി എന്താ പരിപാടി?
ജിന്റോക്കാക്ക സോങ് കേട്ടിരുന്നു.
അപ്പൊ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ എല്ലാ ജിന്റോ ചേട്ടന്റെ എല്ലാ കാര്യത്തിലും, ഇനി അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
ജിന്റോ ബ്രോ കരാട്ടെ പഠിപ്പിക്കുന്നത് മാസമായിരുന്നു.
Thank you. ഋഷി നമ്മുടെ ചങ്കട, നമ്മുടെ അനീനവൻ.
ഞാൻ ഋഷിനെ കണ്ടിരുന്നു,
ഹായ് ഹായ്. ആണോ?
കണ്ടിരുന്നു. ഋഷി ചേട്ടനെ ഞാനൊരു ഉപ്പുമുളകിലും അതിലുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ.
ആ, നിങ്ങളാള് പുലിയാണല്ലേ?
ശരി ഗൈസ്, ഞങ്ങൾ പോവാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടു. എന്താ വെച്ചാൽ ആള് ഭയങ്കര കോൺഫിഡന്റ് ആണ്, ഭയങ്കര സ്നേഹമുള്ളതാണ്.
പോവാണ്. ഋഷിയെ വിളിച്ചോ? ഞങ്ങൾ ഒരുമിച്ചാ വന്നത്.
എല്ലാവർക്കും ലവ് you. പോട്ടാ, വേറെ പ്രോഗ്രാം.